എൻ്റെ അമ്മ, എന്നാടാ എന്നാടാ? ഏ?
പാല് വാങ്ങാൻ പോയാ.
പാലാ? അതിന് മേഴ്സി ചേച്ചിൻ്റെ വീട്ടിൽ പശുവില്ലല്ലോ.
അത് അച്ഛൻ്റെ കണ്ണിലെന്തോ പറ്റിയിട്ട് മുലപ്പാൽ വാങ്ങാൻ വേണ്ടി പോയി.
മേഴ്സി ചേച്ചിൻ്റെ അടുത്താ? ഓറ പേര് മേഴ്സി എന്നാന്ന്, അല്ലാണ്ട് ജേഴ്സി എന്നല്ല. ടിപ്പിയിൽ മുലപ്പാൽ വാങ്ങാൻ പോയി. കൈസാട് നട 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 എടറൂന്നേ.
അച്ഛൻ ഇൻസുലിൻ അടിച്ചിട്ടേ കഞ്ഞി കുടിച്ചിട്ട് അവിടെ കിടക്കുന്നുണ്ട്. ഞാൻ തേപ്പത്തിയും പലയും വേണ്ടി
എന്തിന്?
അഥവാ സമാധിയാകുന്നുണ്ടെങ്കിലോ?
ആഹാ.
ശരിയാ.
അയാളെ കൊന്ന് എല്ലായിടത്തും സമാധിയാവില്ല. ഇപ്പം സമാധി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. എന്നിട്ട് തറയാക്കിയില്ല, അതിൻ്റെ ഉള്ളിൽ വെച്ചു. എന്നാലും ടിപ്പിയിൽ മുലപ്പാൽ വാങ്ങാൻ വന്ന് കഴുത് പോട്ടെ.
നിങ്ങൾ എവിടെ പോകുന്നത്?
അത് നമ്മളെ നാട്ടിൽ ഒരുപാട് പാവപ്പെട്ട ജനങ്ങളില്ലേ, കയറി കിടക്കാൻ വീടില്ലാത്ത, വീടൊന്നുമില്ലാത്ത, അതുപോലെ ഭക്ഷണം കഴിക്കാൻ തീരെ നിവൃത്തിയില്ലാത്ത ആൾക്കാർ, അവർക്ക് വേണ്ടിയിട്ട് നമ്മളെ ക്ലബ്ബ് ഒരു ലാപ്ടോപ്പ് വിതരണം ചെയ്യുന്നുണ്ട്.
ആ, ലാപ്ടോപ്പാ?
ആ, അതിൻ്റെ അകത്ത് യോയോ റൂമെല്ലാം ഉണ്ടാവില്ല, അപ്പോൾ ഇഷ്ടംപോലെ റൂമുണ്ട്, അതിൻ്റെ തീരെ കിടക്കാമല്ലോ. പോട്ടെ, പാല് വാങ്ങ കേട്ടാ.
ആ,
അല്ലേ അങ്ങോട്ടടി പോകുന്നത്?
കമലാക്ഷി ചേച്ചീൻ്റെ അടുത്താ.
ഓ, അത് കറവ പറ്റിയ പയ്യാന്ന്. മുലപ്പാൽ വാങ്ങാൻ ടിപ്പിയും കൊണ്ട്.